ഇവിടെ FCRA ലൈസൻസുള്ള ഗവൺമെൻറ് സംവിധാനങ്ങൾ ധാരാളമുണ്ട്. ഫോറിൻ മണി CMDRF തന്നെ തരണമെന്നില്ലല്ലോ.
CMDRFനെ.
ഗവൺമെൻറ്റിൻ്റെ രജിസ്റ്റേർഡ് ആയിട്ടുള്ള ഒട്ടേറെ സംവിധാനങ്ങൾ ഫോറിൻ മണി സ്വീകരിക്കുന്നതിനുള്ള രജിസ്ട്രേഷനോട് കൂടിയതുണ്ട്. അപ്പോൾ എനിക്ക് എക്സാമ്പിൾ പറയാൻ കഴിയും. ധാരാളം പണമൊന്നും ആ രീതിയിൽ വന്നിട്ടില്ലെങ്കിലും നമ്മുടെ സോഷ്യൽ സെക്യൂരിറ്റി മിഷനുമായി ബന്ധപ്പെട്ട വി കെയർ FCRA registration ഉള്ളതാണ്. അപ്പോൾ നമുക്ക് FCRA registration ഇല്ലാത്ത അമ്മാതിരി ന്യായമൊന്നും ഇതിനകത്ത് പറയേണ്ടതില്ല. ഇനി രജിസ്ട്രേഷൻ എടുക്കണമെങ്കിൽ അത് ചൂണ്ടിക്കാണിച്ചാൽ പോരെ. CMDRF FCRA രജിസ്ട്രേഷനോട് കൂടി ആവണമെന്ന് പറഞ്ഞാൽ നമ്മൾ അതിനുള്ള അടിയന്തര നടപടി ചെയ്യില്ലേ? പക്ഷെ നമുക്കിവിടെ FCRA രജിസ്ട്രേഷനുള്ള സംവിധാനങ്ങളുണ്ട് ഈ ഫണ്ട് സ്വീകരിക്കാൻ. ഇതൊന്നും ആരും അതുകൊണ്ട് അതിൻ്റെ ന്യായമൊന്നും ഇപ്പോൾ പറയേണ്ടതില്ല. തികഞ്ഞ പക്ഷപാതിത്വമാണ് കാണുന്നത്. എല്ലാ സംവിധാനവും നമുക്കുണ്ടായിരുന്നു. ആരെങ്കിലും തരുന്ന അത്തരത്തിലുള്ള സംഭാവനകൾ സുതാര്യമായിരിക്കും. അത് എത്ര വരുന്നു, എത്ര അതിൽ നിന്ന് ചെലവഴിക്കുന്നു എന്നുള്ളത് ഈ നാട്ടിലെ ഓരോ പൗരനും മനസ്സിലാക്കാൻ കഴിയുന്ന വളരെ ട്രാൻസ്പെറൻ്റായിട്ടാണ് അത്തരം പണങ്ങളെല്ലാം എത്തുക. അതുകൊണ്ട് ഇനിയിപ്പം ആ ന്യായമൊന്നും അവർക്ക് പറയാനില്ല. ചെയ്തത് വളരെ കേരളത്തിലെ ജനങ്ങളോട് ചെയ്തത് വലിയ ക്രൂരതയാണ്. എന്തോ ഒരു മധുരമുള്ള വാക്കുകളാണ് കേരളത്തിലെ ജനങ്ങളെക്കുറിച്ചൊക്കെ ഗവൺമെൻറ് പറയുന്നത്. പക്ഷേ ഇവിടെ കാര്യത്തിലേക്ക് എത്തുമ്പോൾ കേരളത്തോട് കാണിക്കുന്ന ഈ ക്രൂരത എല്ലാവരും മനസ്സിലാക്കണം എന്നുള്ളത് മാത്രമേ ഞങ്ങൾക്ക് പറയാനുള്ളൂ.